ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.
വൈദ്യുതകാൽ വീണ് പരിക്കേറ്റ ആനയുടെ ആരോഗ്യാവസ്ഥ നിരീക്ഷിക്കാനെത്തിയ വനപാലകർക്ക് നേരെ ആന ചീറിയടുത്തു. ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ വീണ വാച്ചർക്ക് പരിക്ക്. താൽക്കാലിക വാച്ചർ പോത്തുകല്ല് വെള്ളിമുറ്റം വടക്കേടത്ത് തോമസിനാണ് പരിക്കേറ്റത്. തോമസിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
രണ്ട് റബ്ബറിന്റെ മാറ്റുള്ളൂ. ആ ആ പേരേന്റെ അവിടെ. ഉം. ഓ എട്ടരയാകുമ്പാണ്ട് കയറി ചെല്ലാൻ പറഞ്ഞിരുന്നു. ആ, നിങ്ങൾ പിടിച്ചോളൂ ഇങ്ങനെ. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
പോത്തുകല്ല് മേലെ കവളപ്പാറ വനഭാഗത്ത് ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയാണ് സംഭവം. മേലെ കവളപ്പാറയിലെ കൃഷിയിടത്തിലെത്തിയ ആന തെങ്ങ് കുത്തിമറിക്കുന്നതിനിടയിലാണ് വൈദ്യുതകാൽ പൊട്ടി ദേഹത്ത് വീണ് പരിക്കേറ്റത്. സംഭവത്തിന് ശേഷം മൂന്ന് ദിവസമായി ആന പരിസരം വിട്ടു പോയിട്ടില്ല. Nilambur range forest officer Akhil നാരായണന്റെ നേതൃത്വത്തിൽ വെറ്റിനറി സർജൻ ഉൾപ്പെടെ എട്ട് പേരടങ്ങുന്ന സംഘമാണ് ആനയെ നിരീക്ഷിക്കാനെത്തിയത്. സംഘം ആനയുടെ അടുത്തേക്ക് നീങ്ങുന്നതിനിടയിൽ ഓടിയടുക്കുകയായിരുന്നു. ഓട്ടത്തിനിടയിൽ വീണു മറ്റുള്ളവർക്കും നിസ്സാര പരിക്കേറ്റു. News bureau, Nilambur.